ഹലോ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello guys.
Hello guys. എന്നാ പരിപാടി?
ഒന്നും പരിപാടിയില്ല. നമ്മ രണ്ടാളും കുറച്ച് കുസൃതി കളിക്കും.
പരിപാടിയില്ലേ? തിരിച്ചു വെക്ക്, എന്നിട്ട് കാണിച്ചു തരാം.
തിരിച്ചു വെക്ക്. അയ്യോ.
സോറിയേ.
തിരിച്ചു പിടിക്കാൻ പോകും.
ചെലന്തിയുമില്ല, മറ്റേ ചെലന്തി.
ചിലന്തി
ഓടിയെല്ലാം ഓടി കൊല്ലുവാ.
തവലിക്കറി പിടിച്ചേ. നീ ഉല്ലാനി പാമ്പ. നീ
പാമ്പൊന്നല്ല. ഞാൻ പഠിച്ചതാ. നീ പാമ്പൊന്നല്ല. മതി, മതി.
ഉല്ലാനി പാമ്പ.
ഉല്ലാനി പാമ്പ.
അത്ര പത്തേ.
മതി, മതി, മതി.
ഓ, മതി, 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 മതി.
അച്ഛന് ഫാൻ.
ഫാൻ ഇടണം. ഫാൻ ഇട്ടാൽ നമ്മുടെ, ഓക്കെ. ഫാൻ ഇട്ടു. ഓക്കെ.
ഫാൻ വരട്ടെ, എന്നിട്ട്.
ആ.
Ready, one,
dance കളിക്കാൻ പോണ്ട്.
Ready, one, two, three, start. ಮಲ್ಲಿಗೆ ಮಾರ್ದಿ ಅಂಬುಗಳು, ಕನ್ನಡ ಚೆಂಡುಗಳು, ಅಂಬ್ಲಿ ಕುഞ്ഞಿ ನಾಮುಗಳು, ಪುಂಜಿ ತುಂಬಿಗಳು, ಮುಲ್ಲ ಮಲ್ಲಿ ಪುಡಿಕಿಚ್ಚುಗಳು, ಈ ಪುಡಿಚಿತ್ತುಗಳು, ತತ್ತೆ ತತ್ತೆ ಕೊಂತುಗಳು, ತತ್ತೆ ಮುಟ್ಟುಗಳು,
എന്താ?
<laughs>
എന്തെല്ലോ പാടി മണിക്കുട്ട, എന്തെല്ലോ പാടി അല്ലേ? ഏ?
അയ്യോ, പാട്ട് മാറി.
പിടിക്കില്ല, ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. എന്നാന്നറിയില്ല. ഓ, ഇത് താഴേക്ക് തൊട്ട് അത് ഗ്ലാസ്സാ സാധനം. കുറച്ച് ഇന്ന് ഭയങ്കര സന്തോഷം, ഇന്ന് ഭയങ്കര സന്തോഷം. ഞാൻ ഫാൻ ഓഫ് ആക്കട്ടെ, എന്നാലേ ക്ലിയർ ആവില്ല നമ്മുടെ സൗണ്ട്, അല്ലെങ്കിൽ ഭയങ്കര സൗണ്ട് ആയിരിക്കും.
ഫാൻ ഓഫ് ആക്കി കഴിഞ്ഞാൽ സന്തോഷം പോയിക്കോളും കുറച്ച്.
ആ, കുറച്ച് അത് ഈ ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇന്ന്.
അതെന്നാ അറിയാ ഇത്ര സന്തോഷത്തിന് കാരണം?
എന്നാണ്?
ചോദിച്ചോക്കിയോളോട്.
എന്നാണ് പറയാ, ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞില്ല എന്നോട്.
നാളെയല്ലേ ബിബിയാപ്പ?
ആ, okay, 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 okay.
എക്സൈറ്റ്മെന്റിലല്ലേ?
അപ്പോ അത് നമ്മൾ എല്ലാരും എക്സൈറ്റഡ് ആണ്. പക്ഷെ മേധൂട്ടി കുറച്ച് കൂടുതൽ എക്സൈറ്റഡ് ആണ് അല്ലേ? അപ്പൊ ഇവളുടെ ആപ്പൻ നാളെ ഇവിടെ ലാൻഡ് ചെയ്യാൻ പോകുന്നല്ലേ? ബിബി ആപ്പൻ ആരെല്ലാം വരുന്നത്?
ബിബി അപ്പനും ഓവിയേച്ചിയും സുവിമി അമ്മേമിയും വിയോമും.
വിയോമും അല്ലേ? അവര് നാളെ.
അതിന്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്.
ആരാണത്?
അച്ഛൻ പറഞ്ഞിട്ടേ ഹിന്ദി ആളെ കൂട്ടാൻ, അതുകൊണ്ട് ഹിന്ദി ആളും കൂടി വരും.
അറബികളെ കൂട്ടാൻ പറഞ്ഞിട്ട്.
അത്
അറബിക്ക്.
അതെന്താണ് കോമഡി എന്ന് വെച്ചാല്, വിവിനോട് പറഞ്ഞു, വിവിന്റെ പിന്നെ ആടാ പണിയെടുക്കാൻ കുറച്ച് ആൾക്കാരെല്ലാം വീടിന്റെ പണി ഇങ്ങനെ നടന്നു.
അതല്ല, ശരിക്കും പറഞ്ഞാ അമ്മ ഇന്നലെ വിളിച്ചപ്പോ കുടിയലാവുമ്പോ അമ്മക്ക് ടെൻഷൻ. അപ്പൊ ടെൻഷനായിട്ട് അമ്മക്ക് ഒന്നും തിരിയുന്നില്ല. എന്നിട്ട് വിപിനെ വിളിച്ചപ്പോ ശ്രീനാട്ടൻ പറയും, അമ്മക്ക് ഇരുന്ന് ഭയങ്കര ടെൻഷൻ, ചോറ് വിളമ്പി കൊടുക്കണ്ടേ, അതല്ലാണ് ഈ ടെൻഷൻ. അപ്പൊ നീ ആടുന്ന് അറബികളെ കൂട്ടിയിട്ട് വന്നാ പറഞ്ഞിന്.
ഞാൻ പറഞ്ഞു, രണ്ടു മൂന്ന് നീ വരുന്ന വഴിക്ക് രണ്ട് മൂന്ന് അറബികളെയും കൂട്ടിയിട്ട് വന്നു എന്ന് പറഞ്ഞു.
അതെ.
തമാശ രീതിയിൽ. അപ്പൊ അത് മേധൂട്ടി കേട്ടു. അപ്പൊ അതാ മേധൂട്ടി പറയുന്നത്, അറബികളും വരില്ലേന്ന് അവരെ
നീ അറബി അവരെയും കാത്തിരിക്കുന്നത്, അതാ നിനക്ക് ഇത്ര സന്തോഷം.
മേധൂട്ടി ഇതിന്റെ മുകളിൽ തുള്ളാൻ പാടില്ല, താഴേക്കത് സത്യം ക്ലാസ്സാണ്.
അച്ഛാ, ഇത് നോക്ക്, എന്റെ കാല് നോക്കണേ. കാല് നോക്കിയാ മതി.
കാല് മാത്രം നോക്കിയാ വന്ന കാല് മാത്രം. ഓക്കെ. മണിക്കുട്ടൻ അന്ന് സൈലന്റാ, ഒന്നും മിണ്ടുന്നില്ല മണിയാ. ഇത്രയൊരു വയലന്റ് ആയിണ്ടായി, ഇപ്പൊ പെട്ടെന്ന് ഒരു സൈലന്റ് ആയി. എന്നാണ് പറ മണിയാ, എന്തുണ്ട്?
അച്ഛൻ പറഞ്ഞു.
അച്ഛൻ സൈലന്റ് ആവാം അങ്ങനെയല്ല പറഞ്ഞേ. അച്ഛൻ പറഞ്ഞു.
അല്ലേ?
ഇതാ, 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 ഇതാ മണിക്കുട്ടൻ വയലന്റ് ആയി. സൈലന്റ് ആയ മണിക്കുട്ടൻ വയലന്റ് ആയ. അമ്മേനെ കയറി കടിച്ചു.
അത്രക്ക് ഓവറാക്കണം.
എനക്ക് പണിയുണ്ട് കുറച്ച് കുറച്ച്. നമ്മളെ എന്താണ് പച്ചക്കറി വിളവെടുപ്പ് ഇന്ന് രാവിലെ നടന്നു. മതി ഇസ്മയിലേ. അപ്പൊ പച്ചക്കറി രാവിലെ
My love it's now or പത്തായ കൊണ്ടൊല്ലി സോറേവ്.
എന്താ പറയാൻ വിടടാ.
ബാക്കി പറഞ്ഞു.
പച്ചക്കറി വിളവെടുപ്പ് ഇന്ന് രാവിലെ നടന്നു. അമ്മ പോയിട്ട് രാവിലെ പറിച്ചിട്ട് വന്നു. കാരണം ഇപ്രാവശ്യം വലിയ വിളവൊന്നും ഉണ്ടായില്ല.
അത് കാരണം നമ്മ ഒരു വീഡിയോ ആയിട്ട് എടുക്കാന്ന് വെച്ചതാണ്. അപ്പൊ അമ്മ പറഞ്ഞു അതില് വീഡിയോ എടുക്കുന്ന തരത്തിലൊന്നും ഇല്ല.
അത് ആദ്യമായിട്ടാണ് ഇത്രയും വർഷം, എന്റെ എല്ലാം ചെറുപ്പത്തിലേ നടാൻ തുടങ്ങിയല്ലേ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വെള്ളരി കിട്ടത്.
അതല്ലേ?
കാരണം എന്ന് വെച്ചാല് പിന്നെ ഒരു ഷേപ്പില്ലാത്ത, അതുകൊണ്ട് അമ്മ ഒന്ന് മോശമൊന്നും കാണിക്കണ്ട. എനിക്ക് രാവിലെ പോയിട്ട് നമ്മള് വീഡിയോ എടുക്കാന്നെല്ലാം പറഞ്ഞു, രാവിലെ പോയിട്ട് അമ്മ പറിച്ചിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ആ, കഴിഞ്ഞല്ലേ? ഇനിയില്ല ഒന്നല്ലേ?
ഇനിയില്ല.
അപ്പൊ നമുക്ക്
ഒന്നും ഉണ്ടായില്ല, എല്ലാം കുറവായി ഇപ്രാവശ്യം. വെള്ളരിക്കെല്ലാം ആകെ എണ്ണിക്കൂട്ടിയ 10 എണ്ണം എങ്ങാനും.
അത് നമ്മളെന്തോ ഒരു ചെറിയൊരു ഇത് പറ്റിപ്പോയി.
വിത്തില് വന്ന എന്തോ പ്രശ്നം.
അപാകത.
ആ, ഇപ്രാവശ്യം പിന്നെ വിത്തൊന്നും ഏടുന്നും ഉണ്ടായിട്ടില്ല. ആടുന്ന് ഇവിടുന്നെല്ലാം മേടിച്ചിട്ട് എല്ലാം കൂടെ മിക്സ് ആയിട്ട് നട്ടിയാണ്. അപ്പൊ അതിന്റെതാണോന്നറിയില്ല. അപ്പൊ അതിപ്പോ അമ്മ അടുക്കളേന്റെ അവിടെ വെച്ചിട്ടേ ഇല്ലല്ലേ, അടുപ്പിന്റെ അടുത്ത് വെച്ചത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ ഒരു സൗകര്യക്കുറവ്. അതിനിപ്പോ മുകളിലെടുത്ത് വെക്കണം, ഇല്ല നാലെണ്ണം എടുത്ത് വെക്കണം.
അങ്ങനെ കളിച്ചാലോ?
ഇവളാദ്യം തുള്ളലായേ.
ഇവളെ തുള്ളൽ നിർക്കുന്നില്ല. നമ്മ ഇനി തുള്ളാൻ പാടില്ല.
ഇതൊക്കെ ഇവന്റെ കാലിൽ നോക്കണേ. ഇതാ ഇവന്റെ കാലിൽ.
എന്നാ ആക്സിഡന്റ് പറ്റിയെന്ന് പറയാൻ പറ്റില്ല.
ഇത് ഇനി ഇന്ന് രണ്ട് നേരം ഒരാൾക്ക് വേദന പറ്റും. അപ്പൊ ഒരാൾക്ക് വേദന പറ്റുമ്പോ ഒരാൾക്ക് തല്ലും കിട്ടും. ആ തല്ല് കിട്ടുന്നവരിനി രണ്ടെണ്ണവും കളിക്കും. ബാ, വെള്ളരിക്ക എടുത്തു നോക്കാം.
നമുക്ക് എല്ലാരും കൂടി അമ്മേനെ സഹായിച്ച് വെള്ളരിക്ക എടുത്ത് നോക്കാം.
ഈ രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ മുകളിൽ നമുക്ക് അവിടെ കൊണ്ടേക്കാം. വാ.
ഞാൻ കുറച്ച് വെള്ളം കുടിച്ച് കുറച്ച് എനർജി ആയിട്ട് വരാം.
ഇതാണ് ഇപ്രാവശ്യത്തെ.
അപ്പൊ ഇപ്രാവശ്യത്തെ നമ്മളെ വെള്ളരിക്ക. അടിപൊളി.
ഇല്ല, ഇത് കൊറേ കെട്ടും ഇതെല്ലാം. ഇനിയിപ്പം ഇവരെ കുടിയലിന് കൊണ്ടുപോണം കുറച്ചെണ്ണം.
ആ.
ഇതാ, എല്ലാം മോശമായി പോയിനി.
വലിയ രീതിയിലൊന്നും ഇല്ല. അതാ നമുക്ക് ഇത്രയും കിട്ടി.
ഒന്നുമില്ല.
പക്ഷെ നമുക്കത് ഇതൊന്നല്ല, ഇതിൽ കൂടുതൽ കിട്ടലുണ്ട് അല്ലേ?
അത്രയും വെള്ളം ഒഴിക്കുന്നില്ലേ? വെള്ളം ഒഴിച്ച് ഇതായിട്ട് കിട്ടാണ്ടിക്കുമ്പോ
ആ ഒരു വിഷമം ഉണ്ടായിരുന്നു. ഇതെന്താണ് അതിന്റെ ഇടക്ക് വേറെ?
ഏത്?
മത്തൻ.
അതൊരു മത്തൻ.
ആ.
ആ, ഒറ്റൊരു മത്തൻ.
ഒരു മത്തൻ.
ഏതാ മത്തൻ? എനിക്കറിയില്ലല്ലോ.
ഇതെന്താണ്?
ഞാൻ കണ്ടില്ല.
ഇത് നമ്മുടെ കായ, വെട്ടിയ കായ പഴുക്കാനിതാ.
ഏതാ മത്തൻ? ഓർത്ത് മത്തൻ, ഇതാ മത്തൻ, ഇതാ.
ഇതിപ്പം പുറത്തെടുത്ത് വെച്ചിട്ട് നമുക്ക് ഈ ചാക്കിലിട്ടിട്ട് മുകളിൽ കൊണ്ടൊക്കെ അല്ലേ?
എനിക്ക് ചാക്കിലിട്ട് വെക്കാൻ വേണ്ടി ഇത് ഓപ്പൺ ആയി.
അല്ല, മുകളിലവിടെ കൊണ്ടാക്കും. ഇവിടെ ആകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ സ്ഥലമില്ല.
അതെയോ?
ഇന്ന് വലിച്ച മണിക്കൂട്ടൊന്ന് ചാക്ക് വലിച്ചേ. ഇത് കൊല പഴുക്കാൻ വെച്ചു.
എല്ലാം സെറ്റായിരുന്നു. ഊലാലാലി, ഊലാലാലി, ഊലാലാലി.
ഒന്ന് പഴുത്തതാ.
ഇവിടെ ഒരു കൊല പഴുത്ത്, അല്ല, ഒരു പഴം പഴുത്തത്.
അല്ല, ഒരു പഴം.
നമ്മളെ വീരപ്പന്മാരുണ്ട്.
ആരാണ്?
എന്റെ അനിയൻ.
ഏ?
എന്റെ അനിയൻ.
എന്റെ അനിയനാ?
ആ, എന്റെ അനിയന്മാരുണ്ട്, അച്ഛന്മാരുണ്ട്.
ഏയ്, ഇതാ, ഇത് മേതു കൊണ്ട് പോകും മുകളിലേക്ക്. ഇതാ, ഇത് കൈ.
ആ, നീ കൊണ്ട് പോയിക്കോട്ടാ.
മേധൂട്ടി, ഇങ്ങോട്ട് വന്നേ.
ഈ കുഞ്ഞാ എടുക്കുന്നാ വെള്ളരിക്ക.
ഒന്നെടുത്താ മതി, നിലത്തിടല്ലേ.
നീ വെള്ളരിക്ക എടുത്തോ, ഞാൻ വലുതെടുത്തോ.
നമ്മളെ പച്ചക്കറികൾ കടത്തലായി.
ഇതാ എന്റെ കടയിൽ വെക്കുന്നുണ്ട്.
<laughs>
അയ്യോ, ഇതെന്ത്
ഇവിടുത്തെ പണിയാ.
ആടിണ്ട്.
നടക്ക്. ഒന്ന് മതി, ഈ സൈഡിൽ വെക്കാം നമുക്ക്. നിങ്ങൾ കേറി, ഞാനൊരു തുണിയും കൊണ്ട് വരാം. കേറിക്കോ.
കേറിക്കോ. ചൂട്ട് ഹെൽപ്പ് വേണോ?
ഇങ്ങ ഇവിടെ വെക്കാം നമുക്ക്.
വേണ്ട, അല്ലെങ്കിൽ മനുഷ്യനൂടെ കരം പൊട്ടിച്ചേ.
എന്ന്?
അല്ലെങ്കിൽ മനുഷ്യനൂടെ കരം പിടിച്ചിട്ടേ.
കനം പിടിച്ചിട്ടേ ഇത്?
ഇതൊന്ന് പിടിക്കോ.
അതല്ല പറഞ്ഞ അച്ഛൻ പിടിക്കാൻ പറഞ്ഞു.
ആ, അത് തന്നെ.
ചെറുത് നീ എടുത്തു.
ഞാൻ അതെനിക്ക് വേണോ?
ഏ?
നിന്റെ എല്ലാം രണ്ടെണ്ണൂലേ?
സാരമില്ല.
അതാ ഒന്ന് ഇവിടെ വെക്കും.
അത് ഇട്ടേക്കല്ലേ, മിക്കവാറും
ഏ സദ്ദാ കത്ത.
കേറിക്കോ.
ഉയ്യപ്പ. ഉയ്യപ്പ.
അയ്യപ്പന്റെ അമ്മ അയ്യപ്പൻ ചുട്ടു കാക്ക കൊത്തി കട.
അയ്യോ.
ആടെ വെക്കിപ്പോ ഞാനൊരു തുണി മേടിച്ചിട്ട് തുണി എടുത്തിട്ട് ആടെ ഇട്ടു.
അപ്പൊ ഞാൻ എന്റെ
ഈ മൂലക്ക് വെക്കോ? നല്ല സിനാട്ടാ.
ഇവിടെ വെച്ചോ. നമുക്ക് ഇവിടെ ഇങ്ങനെ സ്പേസ് ഉണ്ട്. പക്ഷെ ഉരുണ്ട് താഴേക്ക് പോയാണ്ട് നോക്കണേ.
ഇല്ല, അതൊരു തുണി വെക്കണം.
ഇങ്ങോട്ട് വെച്ചോ.
ആയിട്ട് ഒരു തുണി കൊണ്ടൊക്കെ.
ആ, അപ്പൊ നീ ഇടുന്ന് അറേഞ്ച് ചെയ്തു.
അത്ര പേരെ കയറുമ്പോഴത്തേക്ക് തന്നെ ക്ഷീണം പിടിച്ചു.
കുറേ എണ്ണം പോവും.
എന്താണ് പരിപാടി രണ്ടാളും?
നമുക്കില്ലേ മഴ തുടങ്ങിയാലേ? Come on.
ഇപ്പൊ നല്ല മഴ കേട്ടാ.
മേത് മഴ നനയല്ലടി.
ദാ, ഇരുണ്ട് മൂടിക്കെട്ടിയ മഴയാണ്. മഴയത്ത് ഇറങ്ങല്ല, വാ വാ, വാ, പനി വരും.
പനി പിടിക്കും.
വാ വാ വാ. മഴ, ഈ ചൂട്ടിനൊരു മഴ വരുമ്പോ ഒരു ആശ്വാസം പോലെ മണിക്കുട്ടി, അല്ല ശ്ശെ, മേതൂട്ടി പുറത്തേക്ക് കിടക്കുന്നു.
ആദ്യമായിട്ടാണ് മഴക്ക്.
ആദ്യമായിട്ടാ നീ എന്ന്?
ആദ്യമായിട്ടാ മഴക്ക് കളിക്കുന്നേ.
ആദ്യമായിട്ടാ നിനക്ക്. കഴിഞ്ഞ പ്രാവശ്യം നീ മഴക്ക് കളിച്ച് പനി വന്ന ഓർമ്മയില്ല എനിക്ക്? ജലദോഷം പനിയും ഓർമ്മയില്ല അല്ലേ? ഏ?
മഴ മഴ.
ഇവിടെ ഇപ്പൊ എല്ലാവരും ദാ മഴയേനെ ഇങ്ങനെ
അല്ല, ഇങ്ങനെ വേനൽക്കാലത്ത് മഴ വരുമ്പോ കാണാൻ ഒരു രസം. ശിവാട്ടൻ ഇത് കൊടുത്തിട്ട് വേനൽക്കാലത്ത് മഴ വരുമ്പോ കാണാൻ ഒരു രസമാണ്. മഴക്കാലത്ത് മഴ വന്നു കഴിഞ്ഞാ പിന്നെ അയ്യോ മഴയോ മഴ എന്ന് പറയും.
നീ എന്താ നോക്കുന്നത് മണിക്കുട്ടാ? എന്താ നോക്കുന്നത്?
മഴ ആസ്വദിക്കുന്നു.
മഴ ആസ്വദിക്കുന്ന.
മണ്ണിന്റെ ആ മണം.
മണിക്കൂട്ടിനൊരു
ഏ?
മണ്ണിന്റെ മണം.
മണ്ണിന്റെ മണല്ലേ? ആ, അതാണ്. വെച്ചാൽ ഈ ചൂട് കാലത്ത് ഒരു ഫസ്റ്റ് മഴ വരുമ്പോ ആ മണ്ണിന്റെ മണം ഉണ്ടല്ലോ.
നല്ല രസാ അത്.
ഏ?
നല്ല രസാണ്.
അതെയാ? എനക്ക് അത്ര രസമായിരുന്നു തോന്നുന്നില്ല, പക്ഷെ എന്നാലും ചില ആൾക്കാർക്ക് ഇഷ്ടമായി.
എനക്ക് ഇഷ്ടാണ് മണ്ണിന്റെ മണം. ഒരു എന്തോ ഒരു സുഖാണ് ആ മണ്ണിന്റെ മണം. ഇതാ നിങ്ങളെ മോള് പിന്നെയും മഴ പോയി കളിക്കുന്ന.
മോളെ, പൊന്നു മോളെ, പനി വരും, നീ ഇങ്ങോട്ട് വാ മോളെ. ഏ, മഴ കാണുമ്പോഴേക്ക് തുള്ളിച്ചാടി നടക്കുന്ന ഒറ്റ പെണ്ണിതാ. ഇവരെല്ലാരും ഒതുങ്ങി.
എടീ, ഇതിനെ പിടിച്ചോടാ.
അമ്മ സമരം വേണ്ടി നല്ല സുഖം.
എടാ, അമ്മ അംഗൻവാടിന്ന് വന്നില്ലേ?
അമ്മ വന്നു. അമ്മ അലക്കിയിടണോന്നൊരു സംശയം ഇല്ല.
അതെയാ, എന്നാ പിന്നെ അമ്മ അലക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അമ്മ വന്നതായിട്ട് ഞാൻ കണ്ടു. മേതൂട്ടി, നീ മഴയത്ത് കളിച്ചാ പനി വരൂട്ടാ.
ആ, കൈ ഇവിടെ വെച്ചിരിക്കും. അപ്പൂപ്പൻ താടീനെ കുളിപ്പിക്കാൻ.
അപ്പൂപ്പൻ താടീനെ കുളിപ്പിക്കുമെന്ന്? അപ്പൂപ്പൻ താടീനെ കുളിപ്പിച്ചാ ചുരുണ്ടു പോകുന്നത്, ഒന്നും ഉണ്ടാവില്ല. നോക്കിയേ.
ഇതാ, ഇതാ ചുണ്ടി.
അതല്ലേ, അപ്പൂപ്പൻ താടീനെ അങ്ങനെയാക്കിയോളൂ.
പാട്ട് പാടിത്തരാം. ബാർബിന്റെ പാട്ട് കേട്ടിട്ടുണ്ടോ? നീളച്ചി ഒഴിച്ച് കേട്ടിട്ടുണ്ടോ? ആ.
പാട്ട് പാടി കൊടുക്കാറ എന്നാലേ.
മഴ വന്നാൽ കത്തിക്കിടെ. അപ്പൂപ്പൻ താടീന്റെ
വാ വാ വാ, അധികം പോണ്ട.
Let's go, Barbie, let's go, Barbie. Let's go, Barbie, let's go, Barbie. അയ്യോ, ഷപ്പ്.
അത് ഇടി വരുന്ന, ഇടി വരുന്ന. മേതുട്ടി വാടാ, മേതുട്ടി വാ. ആ, ഇടീനെ പേടിയില്ല ഒരുത്തനാന്ന് ഇടാ. ഭയങ്കര പേടിയാണ് അല്ലേ മേതുട്ടി? ദാ ഇവളിൽ നിന്ന് എല്ലാ സ്വഭാവവും കിട്ടിയതാണ് മണിക്കുട്ടന്, പേടി.
ഇടീനെ പേടിയാന്ന്, മിന്നിനെ പിന്നെ പേടിയാന്ന്, പേടിയാന്ന്, ഇരുട്ടിനെ പിന്നെ പേടിയാന്ന്. ചുരുക്കി പറഞ്ഞ എല്ലാം പേടിയാണ്.
ഓക്കെ, ഞാൻ അതിനടുത്ത് വരാം. ആ, ചുരുക്കി
അല്ല, ചുരുക്കി പറഞ്ഞാൽ എല്ലാത്തിനും പേടിയാണ്. കൂറേനെ പേടിയാണ്, പല്ലീനെ പേടിയാണ്, പ്രാണീനെ പേടിയാണ്, പാറ്റിനെ പേടിയാണ്. പേടിയില്ലാത്ത ഒറ്റൊന്നും ഇല്ല സീനാട്ട.
എന്നെ മാത്രമേ ഇവൾക്ക് പേടിയില്ലാണ്ടുള്ളൂ, ബാക്കി എല്ലാവരും പേടിയാണ്.
ബാക്കി എല്ലാത്തിനെയും പേടിയാണ്.
Stop it! Stop it! Stop it! Stop it! Stop it! Stop, stop, stop.
നീ പോലീസാണേ.
മുടിയിൽ പറയുന്നത്.
<laughs> ഇനി ഇവരെ കളികൾ കാണാം കുറച്ച് സമയം, മേതൂട്ടിന്റെയും മണിക്കുട്ടിന്റെയും.
പോലീസ് കള്ളനെ പിടിക്കാൻ വരും.
ഇതിന്റെ മുടിയെല്ലാം നോക്കി, ആകെ ചുരുണ്ട്, കാറ്റിന് ചുരുണ്ട് കൂടിയല്ലേ മേതൂട്ടി?
മേതു വാ. ഞാൻ ഭയങ്കര സൈക്കിൾ സ്റ്റണ്ടാണ്.
ആര്?
ഞാൻ.
നീ മാത്രം പറഞ്ഞാ മതി, അത് കാണട്ടല്ല എങ്ങനെയാണ് സൈക്കിൾസ് ഉണ്ട്.
ഇതിനെ കൊണ്ട് പറ്റൂല.
ഏ?
ഇത് നാല് ടയറുള്ള സാധനം, എന്റെ കൊണ്ടില്ല.
അതെയാ? അതിൽ കാറ്റുമില്ല അല്ലേ? ഇപ്പൊ സേഫ് ആയില്ലേ? കാണിക്കണ്ടല്ലേ ഇനി?
അത് ഞാൻ അന്ന് കാണിച്ചു.
അതെയാ?
മേധു, പോലീസേ വാ, പിടിക്കാൻ കള്ളനാ. അച്ഛാ മാറ്. എന്താ പോലീസ്? പോലീസ് കള്ളനെ പിടിക്കുവേ. വാ!
Pokemon card.
Pokemon card ഒന്ന് പോയേ വന്നാ.
അതല്ല, കാർഡ്.
ആ, കാർഡ് ഇന്നോ.
ദാ, ഇതും ആ പേഴ്സും പൈസ.
അച്ഛാ, ഇത് മൂന്നും ഇവിടെ വെച്ചേ. മൂന്ന്. എടാ, എന്റെ ലൈസൻസ് ഇതെല്ലാം ആണ്. ഇതിൽ വെക്ക്.
നിന്റെ ലൈസൻസ് വണ്ടിന്റെയാ?
ആ, മാറ് മാറ് മാറേ.
പൈസ.
ലൈസൻസ് പൈസ ഒന്നുമില്ല. അയ്യോ, ഹെൽമെറ്റ് ഇടാത്തതിന്റെ പൈസ ഉണ്ടല്ലോ. ഇന്നാ. 400 ഉറുപ്പിന്റെ.
400-അല്ല, 30. 400 എങ്കിലും 400.
Hello Barbie.
നല്ല ഓറഞ്ച് ഒക്കെ, നല്ല ഓറഞ്ച് വലുതായി പോയി. പറിക്കല്ലേ, പറിക്കല്ലേ.
ഒരു ഹോൺ അതിനെ കാട്ടിയും ഇങ്ങോട്ട് വാ.
ആ.
ഇതിന്റെ അടക്കമുണ്ടോ?
ആ, അതിന്റെ ഇടക്ക് പറിക്കല്ലേ കേട്ടാ. അതിനെ കുറച്ച് ഇതാണ് നമ്മുടെ ബുഷ് ഓറഞ്ച്. ബുഷ് ഓറഞ്ച് അടിപൊളിയായിട്ടുണ്ട്, വളരുന്നുണ്ട് ഇപ്രാവശ്യം. ഓ, മഴ വന്നു, നല്ല മഴ വന്നു. വാ, വാ, ഓടിക്കോ ഓടിക്കോ, ഉള്ളിലേക്ക് ഓടിക്കോ.
My 3D bike.
വേഗം വാ.
ബ്രെഡും ബട്ടറും.
ബട്ടറല്ല, നെയ്യ്.
ബട്ടറും നെയ്യും. നല്ല മഴയും.
മഴ വരുമ്പോ ഒരു ചായ കുടിക്കാൻ ഒരു പൂതി.
അല്ല, അമ്മേ? കട്ടൻ ചായയാണോ?
കട്ടൻ കാപ്പി.
കട്ടൻ കാപ്പിയാണല്ലേ? ആ അമ്മേ, പിന്നെ ഒരു ചോദ്യം വന്നു. അമ്മേന്റെ പച്ചക്കറീന്റെ വിളവെടുപ്പെല്ലാം നമ്മ കാണിച്ചു കൊടുത്തു കേട്ടാ. എന്നാ അമ്മ മുഖം തിരിഞ്ഞില്ല. നോക്കിയാ നാണക്കേടായിട്ട് അമ്മക്ക്. അമ്മ അത് പറഞ്ഞ് അമ്മ അത് കാണിക്കുകയും വേണ്ട അതല്ലേ അമ്മേ? ഇപ്രാവശ്യം പിന്നെ വിളവ് കുറഞ്ഞുകൊണ്ട് അമ്മ അത് പക്ഷെ നമ്മ കാണിച്ചു, അത് നമ്മ കാണിച്ചു.
കാണിച്ചു, അത് സാരമില്ല.
ആ, ഇപ്രാവശ്യം കുറഞ്ഞു. എന്നാ നമ്മ അടുത്ത പ്രാവശ്യം പിടിക്കാം. അത് നമ്മളെന്തോ കാരണം കൊണ്ടല്ലേ അമ്മേ?
പ്രാവശ്യം ആവട്ടെ, എന്നിട്ട് നമ്മൾ നടണം.
ആ, ഇനി അടുത്ത പ്രാവശ്യം ആക്കാം അല്ലേ? ആ, അത് കുഴപ്പമില്ല. അപ്പൊ നല്ല നല്ല മഴയാട്ടോ. അതാ ഇവർ രണ്ടാളും നോക്കി മഴയത്തിരുന്ന് കളിക്കുന്നുണ്ട്. ആദ്യം ഫ്രണ്ടിലുണ്ടായിരുന്നു, ഇപ്പൊ എണീച്ച് ബാക്കിലേക്ക് വന്നു.
കുറേ മുട്ടായി വളരും.
എന്താ സ്വകാര്യം പറയുന്നത്? മുട്ടായി വളരുന്നാ? മുട്ടായി വളരാനാ?
കോലുമുട്ടായില്ലേ?
ആ, ഓ.
കോലുമുട്ടായില്ലേ?
ആ, അപ്പൊ എന്താ സംഭവം ഇത്?
അപ്പൊ കൊറേ കോലുമുട്ടായി വളരും.
ആ, ഓ, മുട്ടായി നട്ടു കൊടുത്താലേ?
ആ.
അപ്പൊ കൊറേ കോലുമുട്ടായി വളരും അല്ലേ?
ഞാൻ അങ്ങനെയൊന്നല്ല, ഇതിൽ കൊറേ കൊറേ ഉറുമ്പ് ജീവിക്കുന്നുണ്ടായി. അതിൽ എല്ലാ ഉറുമ്പിനെയും കാണുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് കുഴി കുത്തി നോക്കിയതാണ്.
<laughs>
കണ്ടോ, ഓരോരോ ഉറുമ്പ് വരുന്ന അതിന്റെ ഉള്ളിൽ.
പക്ഷെ മേധൂട്ടി നോക്കുന്നതെന്ന് അറിയാ, അതിൽ നട്ടാല് ഒരുപാട് മുട്ടായി വളരും അല്ലേ മോളെ? അതിന്റെ കോല് നട്ടാല്. ആ, അതാണ് മേധൂട്ടി പറയുന്നത്. അപ്പൊ നല്ല മഴ കേട്ടാ, ഒരു രക്ഷയില്ല, അടിപൊളി മഴ. എന്നുവെച്ചാൽ ഈ ചൂടിനൊരു ആശ്വാസമായിട്ടില്ലേ ഒരു അടിപൊളി മഴ. അങ്ങനെ കട്ടൻ കാപ്പിയും ബ്രെഡും ബട്ടറെല്ലാം റെഡി ആവുന്നുണ്ട്. ആയാമേ, റെഡിയായാ? ആയില്ലേ?
കേക്ക്.
ഇവിടെ ഒറ്റ കടിച്ച് മാറ്റി എന്നിട്ട് ആദ്യം തന്നെ.
മഴ വരുമ്പോ എന്തെങ്കിലും തിന്നാൻ തോന്നുന്നു. വേനലാവുമ്പോ നമുക്ക് ദാഹല്ലേ?
അമ്മേ, എല്ലാ സമയത്തും ഇവള് തന്നെ പറയല്, ചൂടെടുക്കുമ്പോ മുക്ക് എന്തെങ്കിലും തിന്നണം. ആ. ഓക്കെ, നല്ല അമ്മേനെ ചായടി നോക്കിയേ. ആ, ഓക്കെ, അമ്മ നല്ല ഹോട്ടലിൽ നിന്ന് പരിചയമില്ല പോലെ നോക്കി, അടിപൊളി. അമ്മ അംഗൻവാടി പിരിഞ്ഞിട്ട് വേണം നമുക്കൊരു ചെറിയൊരു ഹോട്ടൽ തുടങ്ങാൻ. അപ്പൊ ഇന്നത്തെ ചായക്ക് വേണ്ടിയിട്ട് നല്ല ബ്രെഡ് പൊരിച്ചത്, റസ്ക്. ഇത് കുറേ ആയിട്ടാ ഒന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ട്. ആ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഞാനാ ഇന്ന് കണ്ടത്. ഇന്നലെ ഞാൻ 2-3 ദിവസം മുന്നേ കണ്ടതാണ്. പ്രിയേ, അഭിപ്രായം മറന്നുപോയി.
മറന്നുപോയി അവിടെ വെച്ചിട്ട്.
അപ്പോൾ ഇതിൻ്റെ ഡേറ്റ് ഇപ്പം ഇന്ന് നാളെയായിട്ടാ ലാസ്റ്റ്. ആ, ഒരു മാസം കൂടി ഉണ്ടല്ലേ?
മെയ് വരെ ഉണ്ട്.
ആ, മെയ് 5 5 എന്നിട്ട്. ഇപ്പം മണിക്കുട്ടൻ ബ്രെഡ് ഒരു ഉണ്ട കേക്കും വേണല്ലോ. ഏതാ വേണ്ട? ഉണ്ട കേക്ക് വേണോ?
ബ്രെഡാ രസം.
ബ്രെഡാ?
ഫ്രൈ ചെയ്ത ബ്രെഡ്.
ഏത്? റസ്ക ബ്രെഡ്? റസ്ക. എന്നാ പിന്നെ റസ്ക്. അമ്മേനെ കാണുന്നില്ലല്ലോ, അമ്മേടി പോയത്?
അമ്മ ഇതാ അടുക്കളയിൽ ജോലി ചെയ്തോണ്ട്.
അപ്പൊ നമ്മളെ നീള ഇവിടെ വന്നിട്ടുണ്ട് കേട്ടല്ലേ മേതുട്ടി?
നാളെയാണ് പോലെ, ഇന്ന് ഫുൾ. നാളെയാണ് വിവ്യാമം വെറുത്ത്. അങ്ങനെയാണ്, നാളെയാണ് നീളേച്ചി പോലെ, അല്ലേ? ഞാൻ പോകൂല നാളെ.
നീളേച്ചി ഇപ്പൊ പോകുന്നില്ല.
നാളെ വൈകുന്നേരം പോവാ, അല്ലേ നല്ലത്? നാളെ ഉച്ചക്ക്.
അപ്പം വിവ്യാപ്പൻ വരുന്നതിന് മുമ്പേ ഇവിടെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ടല്ലേ?
ആര്? അമ്മയും അച്ഛനും നീളു.
അതെ അതെ അതെ. അപ്പൊ
ഇവരെല്ലാം ആ ചെറുതിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഓടി പിടിച്ച് വന്നത്. എല്ലാവർക്കും അതിനെ ഇതാരും മതിനി?
മന്തിയിലല്ല, ഒരു മുള്ളിന്റെ എന്തോ ഒറ്റ വരയില്.
അതെയാ.
ഹലോ കൂട്ടുകാരെ.
ഞാൻ കൈ.
ഇവൻ മാങ്ങ പിള്ളേർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് മുറിച്ചു. എന്നിട്ട് തിന്നുന്നത് നോക്കി ഒറ്റക്ക്. ഹലോ കൂട്ടുകാരെ, മാങ്ങാന്ന് പറഞ്ഞിട്ട് ഓൻ ഒറ്റക്ക് കടിച്ചു. കുളിപ്പിക്കാലോ എല്ലാരും.
तुम्हारा वान में क्या है ना?
അച്ഛനും അച്ഛനും കഴിഞ്ഞുവാ? മണി കഴിഞ്ഞുവാ?
പരിപാടി തുടങ്ങി.
അത് മുറിച്ചിട്ട് കൊടുക്കറാ.
അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. കൊടുത്തു. അച്ഛനും അമ്മയും എവിടെ പോയി പ്രിയ?
അമ്മ കുപ്പായം.
അമ്മ ഡ്രസ്സ് മാറ്റുന്നുണ്ട്. ഏ? അച്ഛൻ പുറത്തുണ്ട് തോന്നുന്നു.
ആ, മുറിക്ക്, മുറിക്ക്,
ഇതാ.
ഓ, മാങ്ങ മുറിച്ചതാ കഷ്ടായത്, ഡാഡിയായി ഇപ്പൊ. ലീലമ്മ അതാ, ലീലമ്മ ഇപ്പം വരും.
ഒരുപാട് ഇപ്പൊ ഈടുന്ന് പോയിട്ട് ഇപ്പൊ 3 മാസമായിട്ടാ. 3 മാസത്തിന് ശേഷമാണ് ഇന്ന് ലീലമ്മ വന്നത്. ലീലമ്മ ഇത്ര നാൾ എവിടെ ഉണ്ടായിരുന്നു ലീലമ്മേ? എത്ര ആൾക്കാർ ചോദിച്ചു നിങ്ങളെ, എന്തേ ലീലമ്മ വീഡിയോയിലൊന്നും കാണുന്നില്ലല്ലോ.
എന്താ വെച്ചാൽ പണിയുടെ തിരക്കുമായി, വീട്ടിന്റെ പണിയിലുമായി, എല്ലാം കൂടി ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാല് വേദന എടുക്കുന്നു, നടക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഇന്ന് വന്നതിന്റെ ഉദ്ദേശം?
ഇന്ന് വന്നതിന്റെ ഉദ്ദേശം നാളെ എന്റെ മോൻ വരുന്നുണ്ട്, പേരക്കുട്ടികളും.
പേരക്കുട്ടികളും വരുന്നുണ്ട്.
അതുകൊണ്ട്
അപ്പൊ മോൻ വിളിച്ചു പറഞ്ഞു അല്ലേ? എന്താ ഇവിടെ
ഞാൻ വരുന്നില്ല പറഞ്ഞ് നിന്നതാണ്. അന്നേരം മോൻ പറഞ്ഞു, അല്ല അമ്മേ, എന്റെ മോനും വരുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ വേണ്ടേ, പേരക്കുട്ടീനെ കാണണ്ടേ നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇപ്പം വിളിച്ചു വന്നിട്ട് മോനാ, ഓ ഞാൻ വരുന്ന മോനെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് മോൻ വന്നു എന്നെ കൂട്ടാൻ. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട്
ഇവിടെ എത്തി. അപ്പൊ നിങ്ങളെ ഒരു ഭർത്താവ് വേണമല്ലോ.
ഭർത്താവ് ഓർത്തു അതിന്റെ ഉള്ളൊന്നുമില്ല.
ഏ? ഭർത്താവ് പുറത്ത് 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 കാറ്റ് കൊള്ളാൻ പോയിട്ടുണ്ട് തോന്നുന്നു. ഭർത്താവിനെ കാണാൻ പോലെ നമുക്ക് ഭർത്താവ് ഇവിടെ ഉണ്ട്.
ഭർത്താവേ.
ഏട്ടാ, പറ, പറ.
അതൊന്നുമില്ല, അച്ഛൻ വാർത്ത കേട്ടോണ്ട് പോയിന്നല്ലേ അച്ഛാ?
ആ, ഞാൻ വാർത്ത കേട്ടോണ്ട്
ആ, അച്ഛന് പിന്നെ അതിലൊന്നും ഇതില്ല. അച്ഛൻ വാർത്ത എന്താ, എന്തിന്റെ വാർത്തയാണ്?
ഈ വഖഫ് നിയമത്തിന്റെ ഇത് അതിനെപ്പറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
നിയമം, അതെല്ലേ?
അങ്ങനെയാണ് അച്ഛന് പാർട്ടി എല്ലാം, പാർട്ടിയല്ല,
പാർട്ടിയല്ല, ഒരു വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ട്.
വാർത്ത എല്ലാം മനസ്സിലാക്കണം.
നിയമങ്ങളെ കുറിച്ച് മനസ്സിലാക്കണല്ലേ അച്ഛാ?
വീട്ടിന്റെ പണികളെല്ലാം കഴിഞ്ഞുകൊണ്ട് നിൽക്കുന്നു.
ആ. അപ്പൊ 12-ാം തീയതി.
12-ാം തീയതി ശുഭമുഹൂർത്തത്തിൽ ഞങ്ങളെല്ലാവരും അതിലേക്ക് കയറിക്കൂടാൻ വേണ്ടി നിൽക്കുകയാണ്.
തീരുമാനം എടുത്തിട്ടില്ല
തീരുമാനം എടുത്തിട്ടുള്ളത്. പിന്നെ അത് നല്ല കാര്യമല്ലേ?
അതെ, അതുകൊണ്ടാണ്. അപ്പൊ അമ്മാമേന്റെ
അമ്മാമ്മേന്റെ ഒപ്പം ഞാൻ വന്നിയാ.
നീളേച്ചി വന്നിട്ടുണ്ട്.
ഫസ്റ്റ് അച്ഛനൊന്നും വിടുന്നുണ്ടായിട്ടാ. പിന്നെ ഇവര് കാറിന്ന് പോകുമ്പോ കണ്ടിട്ട് പറഞ്ഞു.
നീളക്ക് രണ്ട് പല്ല് എക്സ്ട്രാ ഉണ്ട് കേട്ടാ.
എത്രോടെ പറഞ്ഞു?
കുറേ വട്ടം പറഞ്ഞു. നമ്മ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ആ, മുന്നത്തെ ബ്ലോഗിൽ നമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീളക്ക് രണ്ട് പല്ല്.
ഞാൻ ക്ലിപ്പ് ഇടുന്നുണ്ട്.
ക്ലിപ്പ് ഇടുന്നുണ്ടാ? ആ, ക്ലിപ്പ് ഇടുന്നതും പറഞ്ഞു അല്ലേ? ഓക്കെ. പിന്നെ കിച്ചുവേട്ടൻ വന്നിട്ടില്ല അല്ലേ ഇന്ന്?
നാളെ വരും. നാളെ ദിവ്യാമ്മ വരുന്നേക്ക്.
ആ.
കിച്ചണിനെ കൂട്ടി.
അപ്പം വിവിയാമിനെയും വിയോമിനെ കാണാനാണ് എല്ലാവരും കൂടി നമുക്കിന്ന് ഭയങ്കര കാത്തു വെക്കുന്നത്.
കാണാൻ പറ്റല്ലോ വരുന്നു. Thank you, thank you, thank you.
Thank you, thank you.
നീളേച്ചി കൊടുക്കറാ.
ഓണസദ്യ കൂച്ചണ്ടേ.
എടാ, നീ എന്നെ തിന്നല്ലേടാ, നോക്കി അതിന് ഒരു കഷ്ണം.
ഒരു കഷ്ണം ആപ്പന് കൊടുക്കണം.
നാളെ.
അപ്പൊ സമയം ഇപ്പം രാത്രിയായി. മേതൂട്ടിയാൽ ഇപ്പൊ ഉറങ്ങിനത്രല്ലേ?
രാത്രിയായി എന്നല്ല, രാത്രി നേരത്തെ ആയി.
അതെ, അർദ്ധരാത്രിയായി.
അർദ്ധരാത്രി.
12 മണിയെല്ലാം. ഞാനിത് ഇപ്പം കുളിച്ച് പിന്നെ ഇങ്ങനെ പിള്ളേരൊപ്പരെല്ലാം നിന്ന് വർത്താനം പറയുമ്പോഴത്തേക്ക് ഇന്നൊരുപാട് സമയമായി.
അപ്പം മേതൂട്ടിക്ക് പനി കിട്ടിയിട്ടാ.
മേതൂട്ടിക്ക് ആ മഴ നനഞ്ഞതിന്റെ പനി. ഇതിപ്പം പനീന്റെ മരുന്ന് കൊടുത്തോണ്ട് ചെറുങ്ങനെ തണുത്തിട്ടുണ്ട്.
ചെറിയതുണ്ട്.
അതെ, ആ പനീന്റെ നല്ല പനീന്റെ എന്ന് പറയുന്നത് ആ മഴക്ക് കളിച്ചോണ്ട് പനി വരുന്നുണ്ടായിനി. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് കിടന്നാണ്. അതിന്റെ ഇടയ്ക്ക് ഇത് എണീച്ച് വന്നിട്ട് ഇവിടെ ഉറങ്ങി. അപ്പോൾ എല്ലാവരും ഇപ്പം കാത്തിരിപ്പാണ് ഇപ്പം കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ടില്ല. ഇതാ നീളൂനൊന്നും ഉറക്കില്ല, രണ്ട് മൂന്ന് പ്രാവശ്യമായി എണീച്ച് വന്നിട്ട് ആദ്യമേ പോന്ന്. അപ്പോൾ നമുക്കിനിയിപ്പം പുതിയ വിശേഷമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.